ഹലോ, അസ്സലാമു അലൈക്കും. Nejumas Kitchen-ലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് കുഴലപ്പമാണ്. വളരെ സിമ്പിളായിട്ടുള്ള കുഴലപ്പം എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നാണ് ഞാൻ കാണിക്കുന്നത്. അപ്പോൾ അതിനു വേണ്ടി ഞാൻ എടുത്തേക്കുന്നത് അരിപ്പൊടിയാണ്. വറുത്ത അരിപ്പൊടിയാണ് എടുത്തിരിക്കുന്നത്. ഈ ഒരു കപ്പിൻ്റെ അളവിൽ ഒരു കപ്പ് അരിപ്പൊടിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇപ്പം നിങ്ങൾക്ക് ഇപ്പോൾ കൂടുതൽ എണ്ണം വേണമെന്നുണ്ടെങ്കിൽ ആവശ്യത്തിനനുസരിച്ചുള്ള അരിപ്പൊടി എടുക്കാവുന്നതാണ്. അതിലേക്ക് ഞാൻ ഒരു സ്പൂൺ ജീരകമാണ് ഇടാൻ പോകുന്നത്. പിന്നെ അതിലേക്ക് ഞാൻ ഒരു സ്പൂൺ എള്ള് ഇടുന്നുണ്ട്. ഇതിൻ്റെ കൂടെ നിങ്ങൾക്ക് വേണമെങ്കിൽ കരിഞ്ജീരകം ഉണ്ടെങ്കിൽ അതും ചേർക്കാവുന്നതാണ്. പിന്നെ ഞാൻ 3-4 ഉള്ളിയും 3-4 വെളുത്തുള്ളിയും എടുത്തു വെച്ചിട്ടുണ്ട്. ആവശ്യത്തിന് തേങ്ങയും. ഈ തേങ്ങയും വെളുത്തുള്ളിയും ഇഞ്ചിയും കൂടി, ഈ വെളുത്തുള്ളിയും ഉള്ളിയും കൂടി ഞാനൊന്ന് മിക്സിയിൽ നന്നായിട്ട് അരച്ചെടുക്കാനാണ് പോകുന്നത്. തേങ്ങ ഞാൻ നന്നായിട്ട് ഫൈനായിട്ട് അരച്ചിട്ടുണ്ട്. നോക്കിക്കോ, നല്ലപോലെ ഉള്ളിയെല്ലാം മിക്സ് ചെയ്ത് അരച്ചിട്ടുണ്ട്. ഈ മിക്സ് നമുക്ക് ഈ മാവിലേക്ക് ഇട്ട് കൊടുക്കാം. മാവിലേക്ക് ഇട്ട് നന്നായിട്ടൊന്ന് തിരുമ്മിയെടുക്കണം, നല്ല മിക്സാക്കി എടുക്കണം. അതിനുശേഷം ഞാനിപ്പോൾ ഒരു പാത്രത്തിൽ ആവശ്യത്തിന് വെള്ളമാണ് എടുത്തേക്കുന്നത്. വെള്ളം നല്ലപോലെ വെട്ടി തിളക്കണം. വെട്ടി തിളക്കിയ ശേഷം നമ്മൾ സാധാരണ ഇടിയപ്പത്തിന് എങ്ങനെയാണോ മാവ് കുഴക്കുന്നത് അതേപോലെ തന്നെ കുറേശ്ശെ വെള്ളം ഒഴിച്ച് മാവ് നമുക്ക് കുഴച്ചെടുക്കണം. ഇപ്പം ഞാൻ ഈ വെള്ളത്തിലേക്ക് ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഈ മാവിലേക്ക് കുറേശ്ശെയായി വെള്ളം ഒഴിച്ച് നമുക്കിത് മിക്സ് ചെയ്തെടുക്കാം. നന്നായിട്ട് സോഫ്റ്റായിട്ട് വേണം നമ്മൾ ഇത് കുഴച്ചെടുക്കാനായിട്ട്. ഇതിപ്പോൾ ഞാൻ നന്നായിട്ട് മിക്സ് ആക്കിയിട്ടുണ്ട്. ഈ ചെറിയ ചൂടോട് കൂടി, നേരിയ ചൂടോട് കൂടി തന്നെ നമ്മളിത് കുഴച്ചെടുക്കണം. ഇപ്പം എൻ്റെ മാവ് നന്നായിട്ട് കുഴഞ്ഞു വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം നല്ല സോഫ്റ്റാണെന്ന്. ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. സബ്സ്ക്രൈബ് ബട്ടൺ അമർത്തുമ്പോൾ ഒരു ബെല്ലൈക്കൺ വരും. അത് ക്ലിക്ക് ചെയ്താൽ എൻ്റെ ന്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് കിട്ടുന്നതാണ്. ഞാനിപ്പോൾ ഒരു ചപ്പാത്തി പലക എടുത്ത് വെച്ചിട്ടുണ്ട്. അതിൻ്റെ മുകളിലേക്ക് ഒരു കട്ടിയുള്ള കവറാണ് ഇട്ട് വെച്ചിരിക്കുന്നത്. കവറെന്ന് പറയാനായിട്ട് ഞാനിപ്പോൾ ഗോതമ്പ് പൊടി വാങ്ങിയ കവറാണ് എടുത്തേക്കുന്നത്. ഇത്തിരി കട്ടിയുള്ള എന്തെങ്കിലും കവർ യൂസ് ചെയ്താൽ മതി. എന്നിട്ട് അതിൻ്റെ മുകളിലേക്ക് നമുക്ക് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കാം. എണ്ണ നന്നായിട്ട് തടവി കൊടുക്കണം. നമ്മൾ നമ്മുടെ മാവ് ഒട്ടാതിരിക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ ചെയ്യുന്നത്. നന്നായിട്ട് എണ്ണ തടവി കൊടുക്കാം. അതേപോലെ തന്നെ നമ്മുടെ മാവ് ചെറിയ ചെറിയ ബോളുകളാക്കി മാറ്റിയിട്ട് നമുക്കിത് ഇതിൽ വെച്ചിട്ട് നമ്മൾ പരത്തിയെടുക്കാനാണ് പോകുന്നത്. അപ്പോൾ പരത്തിയെടുക്കുമ്പോൾ നിങ്ങളുടെ ഇഷ്ടത്തിനുള്ള വലുപ്പത്തിന് നിങ്ങൾക്ക് ഏത് വലുപ്പത്തിൽ കുഴലപ്പം വേണോ ആ വലുപ്പത്തിൽ നിങ്ങൾക്ക് പരത്തിയെടുക്കാം. നമ്മൾ പരത്തുമ്പോൾ കുഴലും അതേപോലെ എണ്ണ തേച്ചെടുക്കണം. അപ്പോൾ ഞാൻ നന്നായിട്ട് പരത്തി നൈസായിട്ട് പരത്തിയെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് 4 സൈഡും ഒന്ന് നല്ല ലെവലിൽ വെട്ടിയെടുക്കണം.
അത് നൈസായിട്ട് പരത്തിയോണ്ടാണ് ഞാൻ ഷേപ്പില്ലാണ്ട് പരത്തിയേക്കുന്നത്. അപ്പോൾ അതേപോലെ തന്നെ നമ്മളിത് നൈസായിട്ട് പരത്തുമ്പോൾ നമ്മൾ നാല് സൈഡും ഒന്ന് വെട്ടിക്കൊടുക്കുക. നിങ്ങൾ നല്ല കറക്റ്റായിട്ടാണ് പരത്തണമെങ്കിൽ നിങ്ങൾക്ക് വെട്ടിക്കൊടുക്കേണ്ട ആവശ്യമില്ല. എന്നിട്ട് വെട്ടിയെടുത്ത ശേഷം നീളത്തിലുള്ള ഭാഗം വെച്ചിട്ട് നമുക്ക് ഇങ്ങനെ ജസ്റ്റ് രണ്ട് സൈഡും തമ്മിൽ ഒട്ടിച്ചു കൊടുക്കാം. രണ്ട് സൈഡും ഒന്ന് ജസ്റ്റ് ഒന്ന് ആദ്യം ഇത് വെച്ച് മടക്കാം. അപ്പോൾ അത് റെഡിയാകും. എന്നിട്ട് ഒന്ന് ജസ്റ്റ് മടക്കി രണ്ടറ്റവും തമ്മിൽ കൂട്ടി മുട്ടിക്കുക. എന്നിട്ട് കുഴൽ രൂപത്തിലാക്കി എടുത്ത ശേഷം ഇതിൻ്റെ രണ്ട് സൈഡും ഒന്ന് നന്നായിട്ട് ഒട്ടിച്ച് കൊടുക്കണം. അതേപോലെ തന്നെ സൈഡ് ഭാഗമൊക്കെ ഒന്ന് നൈസാക്കി കൊടുക്കണം. ഒന്ന് വിരലിട്ട് ഒന്ന് റെഡിയാക്കി വേണം എടുക്കാനായിട്ട്. നല്ല കുഴലാക്കി എടുക്കണം. എന്നിട്ട് ഇത് നമുക്ക് എണ്ണയിലിട്ട് ഇതേപോലെ തന്നെ ബാക്കിയുള്ള എല്ലാ മാവും കുഴലപ്പമൊക്കെ എടുക്കാം. ഇതിനി നമുക്ക് എണ്ണയിലിട്ട് പൊരിച്ച് കോരാം. ഇപ്പം നമ്മുടെ കുഴലപ്പം റെഡിയായി കഴിഞ്ഞു. വളരെ സിമ്പിളല്ലേ? നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും. ആകെ ഒന്ന് പരത്തിയെടുക്കണതിൻ്റെ ഒരു ബുദ്ധിമുട്ട് മാത്രമേ ഉള്ളൂ. പരത്തി ഒട്ടിക്കണതിൻ്റെ ഒരു ചെറിയ ബുദ്ധിമുട്ട് മാത്രമേ ഉള്ളൂ. അപ്പം എല്ലാവരും വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. കുട്ടികൾക്കാണെങ്കിലും ഫാസ്റ്റ് ഫുഡിനേക്കാളും കുറച്ചും കൂടി നല്ലത് നാടൻ പലഹാരങ്ങളാണ്. എണ്ണയിൽ പൊരിച്ച, നല്ല വെളിച്ചെണ്ണയിൽ പൊരിച്ച നാടൻ പലഹാരങ്ങൾ ഉണ്ടാക്കി കൊടുക്കാൻ എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കണേ. നമ്മുടെ കുഴലപ്പം കാണുമ്പോൾ തന്നെ അറിയാം നല്ല ക്രിസ്പിയാണ്. അപ്പോൾ നമുക്ക് ഒടിച്ച് നോക്കാം. നല്ല ക്രിസ്പിയാണ്. അപ്പോൾ എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. നമ്മളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. Thank you.